മുല്ലപ്പെരിയാർ ഡാം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ പണി കഴിയുന്നത്. ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് വർഷത്തെ പഴക്കമുണ്ട് മുല്ലപ്പെരിയാർ ഡാമിന്. സാധാരണ ഒരു ഡാമിന്റെ ആയുസ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷമാണ്. അത് കഴിഞ്ഞാൽ ആ ഡാം ഡീകമ്മീഷനും ചെയ്യണം എന്നാണ്. അമ്പത് വർഷത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഡാമിന് നാശം സംഭവിക്കാം. ബ്രിട്ടീഷുകാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടത്തിനാണ് തമിഴ്നാട് സർക്കാർ കരാർ വെച്ചിരിക്കുന്നത്. ശരിക്കും അത് തമിഴ്നാടുകാരോടുള്ള അവരുടെ സ്നേഹം കൊണ്ടൊന്നുമായിരുന്നില്ല. മുല്ലപ്പെരിയാർ റിസർവയർ സ്ഥിതി ചെയ്യുന്ന എണ്ണായിരം ഏക്കർ വനസമ്പത്തായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി തമിഴ്നാടിന് പാട്ടത്തിന് കൊടുക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ഇങ്ങനെ ഒരു കരാറും കൂടി വെച്ചു. ഡാം സ്ഥിതി ചെയ്യുന്ന അത്രയും സ്ഥലത്തെ ഭൂസ്വത്ത് തങ്ങൾക്ക് വേണമെന്ന്. എണ്ണമില്ലാത്തത്ര വിലമതിക്കുന്ന മരങ്ങൾ, മരത്തടികൾ, മൃഗങ്ങൾ, മണ്ണിനടിയിലുള്ള മിനറൽസ്, ഇതെല്ലാമായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ ഈ ഡാം നിർമ്മിക്കാൻ അനുമതിയും കിട്ടി. ശരിക്കും ഈ ഡാം ഭൂപ്രകൃതിക്ക് എതിരായാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെസ്റ്റേൺ ഘാട്സിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം ജിയോഗ്രാഫിക്കലി അറബിക്കടലിലാണ് ചെന്ന് വീഴേണ്ടത്. എന്നാൽ അത് വഴിതിരിച്ച് ബേ ഓഫ് ബംഗാളിലേക്കാണ് വിട്ടിരിക്കുന്നത്. ഇതുകൊണ്ടുണ്ടായ ഭവിഷ്യത്തുകൾ എന്താണെന്ന് നോക്കാം. കേരളത്തിലെ നാൽപ്പത്തിനാല് പുഴകളിൽ ഭൂരിഭാഗം എന്നാലും ജലസ്രോതസ്സായിരുന്ന പെരിയാറിനെ ഡാം കെട്ടിയടച്ചപ്പോൾ നദികളിൽ വെള്ളമെറ്റാതെ വറ്റി വരളാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് അത്രത്തോളം വലിയ വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിട്ടില്ല മുൻപ് കേരളത്തിൽ. അതിന് കാരണം എന്താ? മുല്ലപ്പെരിയാർ ഡാം വന്ന ശേഷം പെരിയാറിന്റെ കൈവഴികളിൽ വെള്ളമെത്താതെ ആയപ്പോൾ അവിടെ ആളുകൾക്ക് വീട് വെക്കുകയും കടകൾ നിർമ്മിക്കുകയും ടൗൺഷിപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് മഴ വന്നപ്പോൾ സ്ഥിരം പുഴ ഒഴുകിയിരുന്ന വഴിയിൽ വെള്ളം ഒഴുകാൻ തുടങ്ങി. അങ്ങനെ നാശങ്ങൾ സംഭവിക്കാനും തുടങ്ങി. അതിന്റെ ചെറിയൊരു വേർഷനായിരുന്നു ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം ഇടുക്കി ഡാം തുറന്നപ്പോൾ ചെറുതോണി ടൗണിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ. അങ്ങനെ ഡാം പണി തുടങ്ങി രണ്ട് തവണ ഡാം തകർന്നു. പക്ഷെ വീണ്ടും പണിത് ഈ സ്ഥിതിയിൽ കൊണ്ടെത്തിച്ചു. സുർക്കി വെച്ച് ഉണ്ടാക്കിയതിൽ ഏറ്റവും പഴക്കം ചെന്ന ഡാമാണ് ഇടുക്കി. ഓരോ തവണ വെള്ളം ഒഴുകിപ്പോകുമ്പോഴും അതിൻ്റെതായ അളവിൽ ചുണ്ണാമ്പും കൂടി ഒഴുകിപ്പോകുന്നുണ്ടെന്നാണ് പഠനം പറയുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുല്ലപ്പെരിയാറിൽ ഡാം എപ്പോഴും വേണമെങ്കിലും തകരാം എന്നുള്ളതാണ്. കുറെ നാളായി ഇപ്പോൾ പൊട്ടും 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 എന്ന് പറഞ്ഞിരിക്കുന്നു, ഇതുവരെ പൊട്ടിയില്ല. അതുകൊണ്ട് സമാധാനിച്ചിരിക്കാം എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റിദ്ധാരണയാണ്, വെറും തെറ്റിദ്ധാരണ.
ഇതുവരെ പൊട്ടാതിരുന്നത് ഭാഗ്യം എന്ന് വേണം വേണം പറയാൻ. കാരണം ഇതിന്റെ എക്സ്പയറി ഡേറ്റ് എന്നോ കഴിഞ്ഞതാണ്. എന്നാൽ വിരലിൽ എണ്ണാവുന്ന ചില ആളുകൾ ഉൾപ്പെടുന്ന ശക്തികളുടെ ബലത്തിലാണ് ഇന്നും ഡാമിന്റെ കാര്യത്തിൽ വേണ്ട തീരുമാനങ്ങൾ എടുക്കാതെ പോകുന്നത് എന്ന് വേണം പറയാൻ. സ്വന്തം നേട്ടങ്ങൾ മാത്രം മുന്നിൽ കാണുന്ന ചിലരുടെ കയ്യിലാണ് മുഴുവൻ സിസ്റ്റം എന്നറിയുമ്പോഴാണ് വലിയ ഞെട്ടൽ ഉണ്ടാവുന്നത്. അതും രണ്ട് സ്റ്റേറ്റ് വരെ ഉൾപ്പെട്ട ഈ വിഷയത്തിൽ. അമ്പതിനായിരം കോടി രൂപയാണ് തമിഴ്നാടിന് മുല്ലപ്പെരിയാർ ഡാം കൊണ്ട് ഒരു വർഷത്തിൽ ഉണ്ടാകുന്ന നേട്ടം. അതേസമയം കേരളത്തിന് കിട്ടുന്നത് പാട്ടത്തുകയായ പത്ത് ലക്ഷം രൂപയും. വെള്ളം കിട്ടുന്നില്ല. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്താൽ തങ്ങളുടെ അഞ്ച് ജില്ലകളിൽ വെള്ളം മുട്ടിപ്പോകും എന്ന് തമിഴ്നാട് അവകാശപ്പെടുന്ന ജില്ലയിൽ നാഷണൽ ആവറേജിന് മുകളിൽ മഴ ലഭിക്കുന്ന ഏരിയകൾ തന്നെയാണ്. ഈ അഞ്ച് ജില്ലകളെ മുൻനിർത്തി തമിഴ്നാട് ലക്ഷ്യം വെക്കുന്ന ആ അമ്പതിനായിരം കോടി മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്താൽ ആ അമ്പതിനായിരം കോടി അവർക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക്, അതും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവന് ഭീഷണിയായിട്ടും തമിഴ്നാട് സർക്കാർ അലസമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഈ കാര്യത്തിന് വേണ്ടി സുപ്രീം കോടതി വരെ പോരാട്ടം നടത്തുന്നതും. ഇനി നമുക്ക് കേരളത്തിലെ കാര്യം നോക്കാം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ വെള്ളം നേരെ എത്തുന്നത് മുപ്പത്തി ആറ് കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി ഡാമിലേക്കാണെന്ന് എന്നാണ് ധാരണ. അതൊരു സാധ്യതയാണ്. അങ്ങനെ വന്നാൽ അത് ഇടുക്കി താങ്ങിക്കോളും എന്നാണ് പറയുന്നത്. പക്ഷേ അല്ല, ഒരു ഡാമിൽ നിലകൊള്ളുന്ന വെള്ളത്തിന്റെ പൊട്ടൻഷ്യൽ എനർജി അത് തകർന്നു കഴിഞ്ഞാൽ കൈനറ്റിക് എനർജിയായി മാറും. സ്ഥിരം വെള്ളം ഒഴുകുന്ന ഫോഴ്സിനേക്കാൾ പതിമടങ്ങിലായിരിക്കും വെള്ളം ഒഴുകുക. അകമേ വരുന്ന വെള്ളത്തെ ഒരുപക്ഷെ ഇടുക്കി ആർച്ച് ഡാമിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ചെറുതോണി, കുളമാവ് ഡാമുകൾക്ക് അത് തടുക്കാൻ കഴിയില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തി കുറഞ്ഞ ഡാമുകളിൽ രണ്ടെണ്ണമാണ് കുളമാവും ചെറുതോണിയും. അപ്പോൾ ഇത്ര ശക്തിക്ക് വരുന്ന വെള്ളം രണ്ട് ഡാമുകളെയും തകർക്കും. ആദ്യം വെള്ളം എത്തുക തൊടുപുഴയിലായിരിക്കും. ഡാം പൊട്ടി നിമിഷങ്ങൾക്കകം തന്നെ വെള്ളം തൊടുപുഴയിലെത്തും. എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ പോലുമുള്ള സമയം ആളുകൾക്ക് ഉണ്ടാവില്ല. പിന്നീട് കോട്ടയം, എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂരിന്റെ ഭാഗങ്ങൾ, പത്തനംതിട്ടയുടെ ഭൂരിഭാഗവും അങ്ങനെയാണ് വെള്ളം അറബിക്കടലിൽ ചെന്ന് വീഴുന്നത്. തിരുവനന്തപുരം മുതൽ പത്തനംതിട്ട വരെ ദ്വീപ് പോലെ രൂപപ്പെടും. ഇടുക്കിയുടെ ഭാഗങ്ങൾ തമിഴ്നാട് പിടിച്ചടക്കും, മുകളിലോട്ടുള്ളത് കർണാടകവും. ഈ പറയുന്നത് വെറും സാധ്യതകൾ മാത്രമാണ്. വെള്ളം ചെന്ന് കടലിൽ വീഴുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അത്രയും വെള്ളം ചെന്നാൽ കടലിന് ബാലൻസിങ് നഷ്ടപ്പെടും. അത് തിരിച്ച് കരയിലേക്ക് തന്നെ വിടും. അത് വീണ്ടും വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കും. കടല് തിരിച്ചടിക്കുന്ന വെള്ളം കേരളത്തിൽ മാത്രമായിരിക്കില്ല നാശമുണ്ടാകുന്നത്. ഈസ്റ്റ് കോസ്റ്റ് ഏരിയ മുഴുവൻ നാശമുണ്ടാക്കാനുള്ള സാധ്യത ഉള്ള വെള്ളമാണ്.
കാര്യം ഇത്രയും ഗൗരവമുള്ള വിഷയമായിട്ടും ഇത് മുൻനിര ചർച്ചകളിൽ വരുന്നേയില്ല. എന്തെങ്കിലും കാര്യമായ ന്യൂസ് ഉണ്ടാകണമെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഇടുക്കിയിലൊരു ഭൂചലനമോ ഉണ്ടാകണം, എങ്കിലേ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി ഒരു പരിപ്പോട ചർച്ചയെങ്കിലും ഉണ്ടാകൂ എന്ന അവസ്ഥയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അവിടെയാണ് മുൻപ് പറഞ്ഞ ശക്തികൾ ബുദ്ധി ഉപയോഗിക്കുന്നത്. അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാവാം, മതപരമായ ലക്ഷ്യങ്ങളാവാം, വർഗീയമായ ലക്ഷ്യങ്ങളാവാം. ഇങ്ങനെ ഒരു വിഷയത്തിൽ ജനങ്ങൾ അധികം ശ്രദ്ധ കൊടുക്കാതെ ഇരിക്കാനാവാം ഇങ്ങനെ വർഗീയ സമരങ്ങൾ തുറന്നുവിടുന്നത്. ഉദാഹരണത്തിന് ശബരിമല ഇഷ്യൂ തന്നെ. സർക്കാരിന്റെ എന്തോ കൺസെന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വിധി നേരെ ഓപ്പോസിറ്റ് ആയേക്കാമെന്നും കേട്ടിട്ടുണ്ട്. തുടർന്ന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ തലപൊക്കൽ തുടങ്ങിയ ജനങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സംഭവങ്ങൾ. ഇത് മാത്രമല്ല, മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ന്യൂസിന് മുകളിൽ സ്ഥാനം പിടിക്കുന്ന ഏത് വാർത്തകളും പ്ലാൻഡ് ആണോ എന്ന് സംശയിക്കുന്നതിലും ഒരു തെറ്റുമില്ല. അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. ഡാം തകർന്നാൽ മേൽപ്പറഞ്ഞ വ്യക്തികളെല്ലാം സുരക്ഷിതർ ആയിരിക്കാം. അവർക്ക് ആളുകൾ മരിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാകാനും പോകുന്നില്ല. എന്തുകൊണ്ട് ഇത്രയും ഭയങ്കരമായ വിഷയം ആളുകൾ എടുത്ത് മറ്റ് വാർത്തയേക്കാൾ ഏറെ ചർച്ച ചെയ്യുന്നുമില്ല എന്നത് അത്ഭുതം തന്നെയാണ്. പലർക്കും ഇതിനെപ്പറ്റി കൂടുതൽ അറിയുകയുമില്ല. എന്നാൽ അവരെ ബോധവൽക്കരിക്കാൻ ആരും മുന്നോട്ടിറങ്ങുന്നുമില്ല. മുന്നോട്ടിറങ്ങുന്നവരെ എല്ലാം മുൻപ് പറഞ്ഞ വ്യക്തികൾ സ്വാധീനം ഉപയോഗിച്ച് തടസ്സവും വരുത്തുന്നുണ്ട്. അവരുടെ ശബ്ദം പുറം ലോകം അറിയാൻ സമ്മതിക്കുന്നുമില്ല. ബാക്കി എല്ലാ രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ഡാം ചെക്ക് ചെയ്യാൻ നിയമിക്കുന്ന എക്സ്പേർട്ട് എല്ലാം എക്സ്പേർട്ട് തന്നെയായിരിക്കും. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കാൻ നിയമിച്ചിരിക്കുന്ന അഞ്ചംഗ സംഘത്തിൽ പെടുന്ന എക്സ്പേർട്ട് എന്ന് പറയുമ്പോൾ മൂന്ന് ജഡ്ജിമാർ, രണ്ട് സിവിൽ എഞ്ചിനീയർമാർ. ഇവരാരും മുമ്പ് ഒരു ഡാം നിർമ്മിക്കുകയോ പരിപാലിക്കുകയോ അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്തിട്ടുള്ളവരോ അല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് എക്സ്പേർട്ട് എന്ന പേര് കൊടുത്ത് ടീം ഉണ്ടാക്കിയിരിക്കുന്നത്? സുപ്രീം കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണ് തമിഴ്നാടിന് അനുകൂലമായി സുപ്രീം കോടതി വിധി ഉൾക്കൊള്ളുന്നത്. എക്സ്പേർട്ട് എന്ന് പറയുമ്പോൾ കൊടുത്ത റിപ്പോർട്ട് പരിശോധിച്ച വക്കീൽ പറയുന്നത് ഡാമിന്റെ തകരാറിനെ പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലെന്നും ഡാം സുരക്ഷിതമാണെന്നുമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ I I T റൂർക്കിലെ വിദഗ്ധ സംഘടന നടത്തിയ പരിശോധനയിൽ ഡാം തീർത്തും ശക്തി നഷ്ടപ്പെട്ടതാണെന്നും എപ്പോൾ വേണമെങ്കിലും തകരാം എന്ന അവസ്ഥയിലുമാണെന്നാണ് അറിഞ്ഞത്. ഡാം തകരാതെ ഇരിക്കാൻ ഒരു മാർഗം എന്ന നിലയ്ക്ക് ഡാമിന്റെ മുകളിൽ രണ്ട് മൂന്ന് മീറ്റർ ഉയരത്തിൽ കോൺക്രീറ്റ് ചെയ്തു. അതെന്തിനാണെന്ന് വെച്ചാൽ മുകളിലുള്ള ഭാരം കൊണ്ട് ഡാമിന്റെ ശക്തി ബാലൻസ് ആകാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഇതുകൊണ്ട് കൂടുതൽ അപകടം ഉണ്ടായേക്കാമെന്നാണ് പറയുന്നത്. പ്രതീക്ഷിച്ചതിന് വിപരീതമായി മുകളിലെ ഭാരവും വന്ന് കയറുന്ന വെള്ളത്തിന്റെ ഫോഴ്സും കൊണ്ട് ഡാമിന്റെ സ്ട്രക്ചർ വളയാൻ തുടങ്ങി. അത് മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അപകട സാധ്യത ഉണ്ടാകുവാൻ ഒരു കാരണം കൂടിയായി. എന്നാൽ സുപ്രീം കോടതിയിലെത്തിയ എക്സ്പെർട്ടിന്റെ റിപ്പോർട്ടിൽ ഇതൊന്നും ഇതുവരെ മെൻഷൻ ചെയ്തിട്ടില്ല.
ഇതിൽ നിന്നെല്ലാം പലതും സ്ട്രൈക്കിംഗ് ആയിട്ടാണ് തോന്നിയത്. ഭരിക്കുന്നവർ അറിയാതെ മേൽപ്പറഞ്ഞ തിരുത്തലുകൾ ഉണ്ടാവില്ല. എവിടേക്കോ വലിയ കളികൾ നടക്കുന്നുണ്ട്. ന്യൂസ് ചാനലുകൾക്ക് വേണ്ടത് ഒരു ദുരന്ത വാർത്തയായിരിക്കാം. അതാകുമ്പോൾ അവിടെ ടി ആർ പി റേറ്റിംഗ് ഒക്കെ ഉയർത്താൻ സാധിക്കും. പക്ഷേ ദുരന്തമുണ്ടായിട്ട് അയ്യോ ഇത് സംഭവിച്ചേ എന്ന് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതിനെ ചെയ്യാൻ പറ്റുന്നത് prevention is better than cure. ഒന്നെങ്കിൽ ഡാം ഡീകമ്മീഷൻ ചെയ്യുക, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിന് സമാനമായി പുതിയൊരു ഡാം പണിയുക. കേരളത്തിന് യാതൊരു ഗുണവും മുല്ലപ്പെരിയാർ ഡാം കൊണ്ട് കിട്ടുന്നില്ല. എന്നാൽ തകർന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നഷ്ടം കേരളത്തിന് മാത്രമായിരിക്കും. ഇതിനെപ്പറ്റി ചിന്തിക്കാൻ കാരണം യൂട്യൂബിൽ കണ്ട റസൽ ജോയി എന്ന അഡ്വക്കേറ്റിന്റെ ഇന്റർവ്യൂ ആണ്. അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത്തിരണ്ട് അടി ലെവലിൽ ഉണ്ടായിരുന്ന വെള്ളത്തിന്റെ അളവ് നൂറ്റി മുപ്പത്തൊമ്പത് അടിയായി കുറച്ചത്. സ്വന്തം താല്പര്യങ്ങൾ നോക്കാതെ ഇത്രയും വലിയ കാര്യത്തിന് മുൻകൈ എടുക്കുന്ന അദ്ദേഹം ഒരു വലിയ കയ്യടി അർഹിക്കുകയും ചെയ്യുന്നു.